ഹായ്, അപ്പോൾ ഇന്നൊരു ട്രേഡിംഗ് സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇന്നലെ ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഇവിടെ സൈഡിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനൊരു സിഗ്നൽ കൊടുത്തതാണിത്. ഗോൾഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് താഴേക്ക് വരും എന്നുള്ളതിൽ കറക്റ്റ് അതിൽ ടാപ്പ് ചെയ്തു. എൻട്രി എടുത്തോളാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ എത്ര പേര് എടുത്തു എന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, ഞാൻ SL correct $10 വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാപിറ്റൽ കൂടുതലുള്ളവർക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും കൂട്ടി വെക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കൊടുത്തു. ആ ടൈമിൽ തന്നെ ഒരു 50% വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ മോർണിംഗ് എൻട്രി സെറ്റപ്പ് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്, ട്രേഡ് എടുത്തോളാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും ലോയിലേക്ക്, അത് 24,914-ലേക്ക് വന്നില്ലെങ്കിലും ഏകദേശം ഡേ ലോ എടുക്കാൻ വരുന്നുള്ള ഒരു പ്രതീക്ഷ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ അതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 30 പോയിന്റാണ് ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, മാർക്കറ്റ് കൺസോൾട്ടേഷനിലേക്ക് വന്നു തുടങ്ങി. അതായത് ഭയങ്കര സ്ലോ ആയി തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു SL 10 point വേണ്ട, 6 പോയിന്റിലേക്ക് വെക്കാനാണ് പറഞ്ഞു കൊടുത്തുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ, അതായത് മാർക്കറ്റിൻ്റെ മുമ്പിൽ നിന്ന് മാറിയപ്പോൾ നല്ല രീതിയിൽ ഫോളോ വന്നു, അത്യാവശ്യം പ്രോഫിറ്റ് കാണിച്ചു. ഓക്കെ, പക്ഷെ നമ്മൾ ടാർഗറ്റ് അടിക്കാതെ, ഒന്നില്ലെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് അടിക്കാതെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തു. പക്ഷെ ഭയങ്കര DK നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് ഓരോ കാര്യങ്ങൾ പോയിന്റ് കറക്റ്റ് എടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സോണ് 25,000-ൻ്റെ ആ റേഞ്ചിലുള്ള സോണ് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്ന് മാർക്കറ്റ് അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് വന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഓരോ കാര്യങ്ങളും എന്തുകൊണ്ടാണ് ഇത് നടക്കുന്നത്, എന്താണ് റീസൺ എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ പോയിന്റിലും ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അല്ലാതെ ഞാനൊരു എൻട്രി പറഞ്ഞു കൊടുത്തിട്ട് അത് പ്രോഫിറ്റ് ആയാലും ലോസ് ആയാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളതിലല്ല. ഒപ്പം ഞാനും ലോസ്, അവർ ലോസ് ആണെങ്കിൽ ഞാനും ലോസാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ആ ഗോൾഡിൻ്റെ എൻട്രിയുടെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഓൾമോസ്റ്റ് ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞവരോട് അയച്ചു കൊടുത്തു, എടുത്തിട്ടുള്ളവർക്ക് പ്രോഫിറ്റ് അത്യാവശ്യം കിട്ടിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഓരോ പോയിന്റും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രീമിയം ചാർട്ടിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്ന പോയിന്റ് എത്തിയാൽ മാത്രമേ നമുക്കിത് ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ ഈ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ താഴെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രീമിയത്തിൽ എനിക്ക് SL അടിച്ചു. ഞാൻ 6 പോയിന്റ് വെച്ചത് SL അടിച്ചു. എനിക്ക് അറൗണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ആവറേജ് നടത്തിയുകൊണ്ട് തന്നെ 2000 റുപ്പീസോളം എനിക്ക് ലോസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഓവറോൾ നോക്കുകയാണെങ്കിൽ ലോസാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, ട്രേഡ് ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ട്രേഡ് പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ പക്കാ നമുക്കൊരു സെറ്റപ്പ് അത് വരുന്നാൽ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ള ഇതിൽ എടുക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ട്രേഡൊക്കെ കിട്ടുള്ളൂ. പക്ഷേ നല്ല പ്രോപ്പറായിട്ടുള്ള സെറ്റപ്പ് ആണെങ്കിൽ അത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയും ട്രേഡ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ട്രേഡിംഗ് എന്ന് പറഞ്ഞ ഫീൽഡിലേ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിക്കുമ്പോഴേ നിങ്ങൾ നിലനിൽക്കുള്ളൂ.
ഓക്കെ, ഞാൻ ആരും ബ്ലെയിം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ആരെയും ഇത് പറയണതല്ല. ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചാലേ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ. നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു ഉപദേശം, ഇപ്പം എന്റെ ആയാൽ പോലും ഒരു ഉപദേശം കേട്ട് അത് ആൾ പറയുമ്പോൾ മാത്രം നിങ്ങൾ ട്രേഡ് എടുക്കുക, ആൾ പറയുമ്പോൾ മാത്രം എക്സിറ്റ് അടിക്കുക, ആ ഒരു മനോഭാവത്തിലാണ് പോകണമെങ്കിൽ അത് കുറച്ചു കാലം ഉണ്ടാവുള്ളൂ. ആ ഒരാൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ ആ ഒരാൾ മരിച്ചു പോവാണ്, നിങ്ങൾ പിന്നെ പെട്ടുപോയില്ലേ? നിങ്ങൾ ട്രേഡിങ്ങിനെ കുറിച്ച് പഠിക്കുമോ? ഇല്ല. അപ്പോൾ ഒരു വ്യക്തമായിട്ടൊരു ധാരണ വേണം മാർക്കറ്റിനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ നമുക്കൊരു സെറ്റപ്പ് കണ്ടുപിടിക്കണം. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, SMC പ്രകാരം ശരിക്കും നമുക്ക് ഈ ട്രേഡ് എടുക്കാൻ പറ്റും. ഏത് ട്രേഡാണെന്നറിയോ? ഇവിടെ നിന്ന് മുകളിലേക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ നിന്ന് കറക്റ്റ് മുകളിലേക്കുള്ള ട്രേഡ് എടുക്കാൻ പറ്റും. ഏകദേശം ഫസ്റ്റ് ടാർഗറ്റ് ഈ ലെവൽ വരെ വയ്ക്കാൻ പറ്റും നമുക്ക്. കാരണം ഇവിടെ ഡബിൾ ടോപ്പും വന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതൊരു ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ഓർഡർ ബ്ലോക്ക് ആയിട്ട് ആക്ട് ചെയ്യും. ഈ ഒരു ഏരിയ കറക്റ്റ് അതിൽ ടാപ്പ് ചെയ്ത് മാർക്കറ്റ് റിവേഴ്സ് പോയി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്ന് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് മാർക്കറ്റ് ഇപ്പോൾ 2-3 ദിവസമല്ല, ആഴ്ചയായിട്ട് ഭയങ്കര കൺസോൾട്ടേഷനാണ്. അതായത് അത് ഈ ഒരു ടൈമിൽ മിക്ക കൊല്ലങ്ങളിലും കാണാറുണ്ട്. ഈ ഒരു ടൈമിൽ, അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ ഒരു ടൈമിൽ എപ്പോഴും ഭയങ്കര ഡീക്കേ നടക്കാറുണ്ട്. ഓക്കെ, ഞാൻ മറ്റേ സിഗ്നൽ കൊടുത്തപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇങ്ങനെ മുകളിലേക്ക് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് അതേപോലെ തന്നെ വർക്കായിട്ടുമുണ്ട്. പക്ഷെ അത് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഓൾറെഡി ഒരു ട്രേഡ് എടുത്ത് ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ട്രേഡ് എടുക്കണ്ടെന്നാണ് സ്റ്റുഡൻസിനോടായാലും എന്നെ അറിയുന്ന എല്ലാവരോടും ഞാൻ പറയാറുള്ളത്. ഓക്കെ, രണ്ടാമത്തെ പ്രോഫിറ്റ് നമ്മൾ നോക്കണ്ട. ഓവറോൾ മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റിലേക്കാണ് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു സോണിലാണ് നിൽക്കുന്നത്. സോൺ മീൻസ് ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ലെവലിലാണ് നിൽക്കുന്നത്. മേ ബി മാർക്കറ്റ് താഴേക്ക് വരാം. നാളെ അടുത്ത വീക്കിൽ ഇതിന് മുകളിലേക്ക് ബ്രേക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകണ കാണാൻ പറ്റും. ഓക്കെ, ഇനിയല്ല വൺസ് ഇതിന് താഴേക്കാണ് ഒരു റെഡ് കാൻഡിൽ, ഇതേ മോഡൽ ഒരു റെഡ് കാൻഡിലായിട്ട് താഴേക്ക് വന്ന് ബോഡി ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ ഇത് താഴേക്ക് വരുന്നതും കാണാൻ പറ്റും. ഓക്കെ, അപ്പം എങ്ങനെ വേണമെങ്കിലും വരാം, നമുക്ക് ഓവറായിട്ടൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത്. എന്തുകൊണ്ടാണ് ഈ ഒരു റേഞ്ചിൽ നിൽക്കണേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അടുപ്പിച്ച് മാർക്കറ്റ് ഡീക്കേ കാണിക്കുന്നതുകൊണ്ടാണ് ഏകദേശം ഈ ഒരു റേഞ്ച് പ്രോഫിറ്റിലൊക്കെ എക്സിറ്റ് ആവണത്. ഓക്കെ, എൻ്റെ ഒപ്പം ലൈവിൽ ട്രേഡ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം എന്തുകൊണ്ടാണ് അവിടെ നിന്ന് എക്സിറ്റ് ആയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും പ്രോഫിറ്റ് മാത്രം ബുക്ക് ചെയ്യാൻ പറ്റിയെന്നൊക്കെ ഒപ്പം ട്രേഡ് ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഞാൻ ഇപ്പോഴും പറയുന്നത് ഞാൻ ഭയങ്കര ട്രേഡർ ഒന്നല്ല, സത്യമായിട്ട് പറയാം. പക്ഷെ എനിക്ക് എൻ്റേതായ ഒരു വ്യൂ ഉണ്ട്, സെറ്റപ്പ് ഉണ്ട്. ആ ഒരു വ്യൂ പ്രകാരം മാർക്കറ്റ് മൂവ് ചെയ്യണം ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പഠിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആ സത്യം മനസ്സിലാക്കി എടുക്കുക. അല്ലാണ്ട് ഒരാളും നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും അതായത് ഓവറായിട്ട് പറഞ്ഞു തരില്ല. എനിക്ക് തോന്നുന്നത് മാർക്കറ്റ് മേ ബി ഇവിടെ നിന്ന് ഇതിന് താഴെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇങ്ങനെ സപ്പോർട്ട് എടുത്ത് ഇങ്ങനെ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എനിക്കറിയില്ല, ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. Thanks for.